ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് welding റോഡിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. വെൽഡിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാർബൺ മാംഗനീസ് സ്റ്റീലിൻ്റെ മാനുവൽ മെറ്റൽ ആർക്ക് വെൽഡിങ്ങിനുള്ള കവേർഡ് ഇലക്ട്രോഡുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതൊരു പുതിയ പാക്കറ്റാണ്. ഇത് അൺബോക്സ് ചെയ്യാം. നമുക്കിത് അൺബോക്സ് ചെയ്യുമ്പോൾ എങ്ങനത്തേക്കാണ് ഇരിക്കുന്നത് നോക്കാം. ഇത് നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് ഒരു പാക്കറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് വെൽഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെക്കുറിച്ചുള്ളൊരു കാര്യമാണ്, ഈ റാഡുകൾ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കാണിക്കുന്നത്. ഇതാണ് വെൽഡിങ്ങിൻ്റെ റാഡുകളെന്ന് പറയുന്നത്. ഇതാണ് റാഡുകൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു റാഡാണ് കിട്ടുന്നത്. നമ്മൾ ചില റാഡുകൾ വാങ്ങിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് കൂപ്പൺ കാണും. ഇതുപോലെ നമുക്ക് സമ്മാനം അടിക്കുന്ന ചില കൂപ്പണൊക്കെ നമുക്ക് ഇതിന് ഇതുപോലെ വാങ്ങിക്കുന്ന സമയത്തിനകത്ത് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ കാണുന്ന ഇലക്ട്രോഡുകൾ. ഈ ഇലക്ട്രോഡുകളുടെ ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് സൈസാണ്. ഇതിൻ്റെ രണ്ടാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. 2 മുതൽ ഇതിൻ്റെ കൂടിയ സൈസ്, ഏറ്റവും കുറഞ്ഞ സൈസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിന് മുകളിലേക്ക് 2.5 ഉണ്ട്, 3 15 ഉണ്ട്, 4 ഉണ്ട്, 5 ഉണ്ട്, 6 30 വരെയുണ്ട് ഏറ്റവും വലുത്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ welding മെഷീൻ്റെ ആംബിയറുകൾ നമുക്ക് സെറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഈ രണ്ടര രണ്ടിൻ്റെ ഇത് രണ്ടിൻ്റെ ആകുമ്പോഴത്തേക്ക് നമ്മൾ വെൽഡ് ചെയ്യാനായിട്ട് welding മെഷീനെ നമ്മൾ ആംബിയർ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ 50 മുതൽ 75 ആംബിയർ വരെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ വെൽഡ് ചെയ്യുന്ന സ്ഥലത്ത് അല്ല ഉരുകി പിടിച്ച് പോകാനും കട്ടി കുറഞ്ഞ സ്ഥലമൊക്കെയാണ് തുളഞ്ഞു പോകാനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2.5 ഉപയോഗിക്കുവാണെങ്കിൽ 60 മുതൽ 90 ആംബിയർ വരെ വേണം നമ്മൾ അതിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ 4-ൻ്റെ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ 140 മുതൽ 180 ആംബിയർ വരെയുള്ളത് വേണം നമ്മൾ ഈ നമ്മുടെ welding മെഷീനിൽ സെറ്റ് ചെയ്യാൻ. അതിൽ കൂടുതലൊക്കെ വലിയ വലിയ ഫാക്ടറികൾ അതുപോലെയുള്ള welding പർപ്പസിനൊക്കെയാണ് വരുന്നത്. അങ്ങനെ വരുന്നതിനൊക്കെ വലിയ welding മെഷീനാണ് ഉപയോഗിക്കുന്നത്, സാധാരണ മെഷീനല്ല. അതിനകത്ത് 5 സൈസൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 180 മുതൽ 230 വരെയുള്ള ആംബിയർ ഉപയോഗിക്കണം. അതിന് മുകളിലോട്ടുള്ളതിനൊക്കെ 6 30 വരെയുള്ള റാഡുകളുണ്ട്. അതിന് നമ്മൾ 240 മുതൽ 300 ആംബിയർ വരെയുള്ള ആംബിയർ ഇട്ട് welding മെഷീൻ ആംബിയർ ഇട്ട് വേണം നമ്മൾ അത് വെൽഡ് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ 2-ൻ്റെ സൈസാണ്. ഇത് വെച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് ഈ welding റോഡിൻ്റെ ഈ ചെറിയൊരു വിവരണം നമ്മൾ നൽകിയത്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്തത്. ഇതാണ് നമുക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് 2 ആണ്, 2.5 വരെ ഉപയോഗിക്കും. കൂടിയ സ്ഥലങ്ങളൊക്കെയാണ് മെറ്റലൊക്കെ ആണെങ്കിൽ നമ്മൾ 3 വരെ നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ സാധാരണ ഒരു ഉപയോഗത്തിനുള്ളതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് നല്ല ഈ വെൽഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ നല്ല മിനുക്കി നല്ല ഡ്രൈ ആയിരിക്കണം. പൊടിപടലമൊന്നും ഇല്ലാണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്, ഒട്ടിച്ചേരാനായിട്ട് നല്ലതാണ്. അങ്ങനെ നമ്മൾ ആ വെൽഡ് ചെയ്യുന്ന പ്രതലം ഇത് എപ്പോഴും നമ്മൾ ചൂടത്ത് വേണം വെക്കാൻ. ഇത് തണുപ്പടിക്കാൻ പാടില്ല. തണുപ്പടിച്ചു കഴിഞ്ഞാൽ ഇത് കത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വേണം നമ്മളിവനെ സൂക്ഷിക്കാനായിട്ട്. അതുകൂടാണ്ട് ഇതിൻ്റെ പുകപടലങ്ങൾ വെൽഡ് ചെയ്യുന്ന സ്ഥലമൊക്കെ നല്ല വായു സഞ്ചാരമൊക്കെ ഉള്ള സ്ഥലമായിരിക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ പൊടിയും ഇതിൻ്റെ പുകയൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഇച്ചിരി തുറന്ന സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളൊരു മാസ്ക് വെക്കണം, പിന്നെ ഒരു ഹെൽമെറ്റ് അല്ലെങ്കിൽ തൊപ്പി നമ്മൾ വെക്കണം. അതുകൂടാണ്ട് കയ്യിൽ നമ്മളൊരു ഗ്ലൗസ് ഇടുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല കട്ടിയുള്ള കൂളിംഗ് ഗ്ലാസ് ആയിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വെൽഡിങ്ങിൻ്റെ നല്ല ഷീൽഡായിരിക്കണം. ഇത് നമ്മൾ നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. മാസ്ക് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിൽ നിന്ന് വരുന്ന പുകകൾ നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് തലവേദനയും മറ്റുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മാസ്ക് നിർബന്ധമായിട്ടും നമ്മൾ ഉപയോഗിക്കണം. പിന്നെ കയ്യുറ വേണമെന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ നമുക്കിത് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെൽഡ് ചെയ്യുന്ന സമയത്ത് നല്ല welding മെഷീനും കാര്യങ്ങളും ആയിരിക്കണം, നല്ല ഷീൽഡ് വയറുകളായിരിക്കണം, ലീക്കേജോ മറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് ചിലപ്പം ബൈ ചാൻസിൽ എർത്തൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നല്ല welding മെഷീൻ വേണം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഓക്കെ.